ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ചെറുതുരുത്തിയിൽ പട്ടാപ്പകൽ വീട്ടമ്മയുടെ വായ പൊത്തിപ്പിടിച്ച് രണ്ട് സ്ത്രീകളുടെ മാല കവർന്ന കേസിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. പള്ളിക്കര തോറ്റപ്പറമ്പിൽ ഉർവശിയുടെ 1.5 പവൻ മാലയും ഇവരുടെ പേരക്കുട്ടി ദിനേശന്റെ ഭാര്യ രജിതയുടെ 4 പവൻ മാലയുമാണ് കവർന്നത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് പട്ടാപ്പകൽ കവർച്ച നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി കമ്പിളിപ്പുതപ്പ് വിൽപ്പനയ്ക്കെന്ന വ്യാജേന എത്തിയവരാണ് കവർച്ച നടത്തിയത്. രജിതയുടെ വായ തുണി കൊണ്ട് പൊത്തിപ്പിടിച്ചാണ് കവർച്ച നടത്തിയതെന്നാണ് പരാതി. ഇരുവരും ഹെൽമറ്റ് ധരിച്ചിരുന്നുവെന്ന് രജിത പറയുന്നു. രജിത ബഹളം വെച്ചപ്പോഴാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. അപ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു.
അപ്പം ഞാൻ കോലായത്ത് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഒരാളങ്ങനെ അകത്തേക്ക് കയറി. അപ്പം ഞാൻ എന്തെങ്ങനെ പരിചയമില്ലാത്ത ഒരാൾ അകത്തേക്ക് പെട്ടെന്ന് വെച്ചിട്ടേക്ക് എന്താ ഇത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്ക് കൂടെ ഉണ്ടായിരുന്ന ആള് ആട്ടിയമ്മ ഉണ്ടായിരുന്ന ടർക്കി എടുത്തിട്ട് എൻ്റെ മുഖം വായ പൊത്തി പിടിച്ച് നിന്നു. അപ്പോൾ അകത്ത് അമ്മമ്മ സുഖമില്ലാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മമ്മേനെ അവിടുന്ന് സൗണ്ട് കേട്ടു. ഒരു പെട്ടിയൊക്കെ അമ്മമ്മയുടെ അവിടെ ഇരിക്കുന്നുണ്ട്. സൗണ്ട് ഇങ്ങനെ കേട്ടു. അത് കഴിഞ്ഞിട്ട് അവർ അപ്പോഴൊക്കെ എന്നെ ഇങ്ങനെ മുഖം പൊത്തി പിടിച്ചിരിക്കണ്ടായിരുന്നു. എന്നിട്ട് അയാൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്കൂട്ടറിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ എൻ്റെ മുഖത്തുനിന്ന് ടർക്കി എടുക്കുകയും ചെയ്തു. എൻ്റെ കഴുത്തുനിന്ന് അത് വലിക്കുകയും ചെയ്തു. എൻ്റെ കഴുത്തിൽ ഞാൻ ഹെൽമെറ്റ്, കഴുത്ത് വേദനയായിട്ട് ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പട്ടാപ്പകൽ നടന്ന കവർച്ച ഭീതി ഉളവാക്കുന്നതാണെന്ന് പഞ്ചായത്ത് അംഗം ശ്രുതി സന്ദീപ് പറഞ്ഞു.
ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് വിൽക്കാന്നുള്ള പേരിൽ വ്യാജേന വന്ന് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് വീണ്ടും ഇങ്ങനെ വന്നിട്ടൊരു സംഭവം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നതിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഞെട്ടലോട് കൂടിയാണ് നമ്മൾ നേരിടുന്നത്. നമ്മൾ വളരെയധികം ഈ ഒരു കുടുംബത്തിൻ്റെ സങ്കടത്തിൽ നമ്മൾ ഒപ്പം ചേരുകയാണ്. കാരണം ഇങ്ങനെ ഒരു നാട്ടിൽ ആദ്യമായിട്ടാണ്, നമ്മൾ നാട്ടുകാർക്ക് എല്ലാവർക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്.